Hi friends, welcome back to our channel Ippuzz Gallery. അപ്പൊ ഗൈസ്, ഇന്ന് ഞങ്ങൾ വളരെ ഹാപ്പിയാണ് കേട്ടോ. 2023 സെപ്റ്റംബർ 5-ന് ടീച്ചേഴ്സ് ഡേയുടെ ഭാഗമായി ഷീറോസ് പൊന്നാനി ഒരു പ്രോഗ്രാം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രോഗ്രാമിൽ നിന്നും ഇന്ദുമ്മച്ചിക്ക് ബെസ്റ്റ് മോം ടീച്ചർ അവാർഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ അവാർഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ട് ഞങ്ങളിപ്പോൾ പോകുന്നത്. പൊന്നാനി PWDയുടെ കോൺഫറൻസ് ഹാളിൽ വെച്ചിട്ടായിരുന്നു പ്രോഗ്രാം ഉണ്ടായിരുന്നത്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇന്ന് വനിതാ ദിനമാണ് കേട്ടോ. മാർച്ച് 8 വനിതാ ദിനമാണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? അപ്പൊ ഇന്നത്തെ ചീഫ് ഗസ്റ്റ് ആരാണെന്ന് അറിയോ? സ്വന്തം ജീവിതത്തിലെ കുറെ അനുഭവങ്ങൾ പങ്കുവച്ചു തരാൻ പറ്റുന്ന പെൺകരുത്തിന്റെ പ്രതീകമായ ഡോക്ടർ ഷാഹിന നിയാസ് ആണ് കേട്ടോ. അപ്പൊ ഗൈസ്, ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാച്ചാലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാച്ചാലും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണമേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഗൈസ്, നമുക്കിനി ഇവിടുത്തെ പ്രോഗ്രാംസ് ഒക്കെ കാണാം കേട്ടോ. അപ്പൊ ഗൈസ്, വീഡിയോയുടെ ഓൺ വോയിസ് കുറച്ച് ഭാഗത്തേ ഉണ്ടാവുള്ളൂ കേട്ടോ. ബാക്കി ഭാഗത്തൊക്കെ ഞാൻ മ്യൂസിക് ആട്ടോ കൊടുക്കുക. ചില ഭാഗത്തൊക്കെ അവിടുത്തെ ബഹളം കാരണം വോയിസ് ഒന്നും ക്ലിയർ ആവില്ല കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ മ്യൂസിക് ചേർക്കുന്നത്. ഷീറോസ് പൊന്നാനി ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കുറേ മത്സരങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഗിഫ്റ്റൊക്കെ ഉണ്ടോ ഇവിടെ കൊടുക്കുന്നത്.
മുഖ്യ രക്ഷാധികാരി സുബൈദ ടീച്ചറെ വേദിയിലേക്ക് സ്വാഗതം. Welcome speech ready ആയിട്ടുള്ള സുബിത വടേരി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഷീറോസ് അഖില കേരള കവിതാ മത്സരത്തിൽ ഒന്നാം സമ്മാനം കിട്ടിയ പ്രവീണയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സീനത്ത് ടീച്ചറെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രാർത്ഥനയ്ക്ക് വേണ്ടി നാഹിദയെ ക്ഷണിക്കുന്നു.
ഓതുന്നു ദിവ്യമാം സൂക്തികൾ. ലോകങ്ങളൊക്കെയും കാത്തുരക്ഷിച്ചിടും ലോകൈകനാഥനെ വാഴ്ത്തുന്നു സർവരും.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് സ്ത്രീകളുടെ കൂട്ടായ്മയായിട്ടുള്ള ഷീറോസിന്റെ നേതൃത്വത്തിലുള്ള വനിതാ ദിന ചടങ്ങാണ് ഇന്നിവിടെ നടക്കാനായിട്ട് പോകുന്നത്.
ഷീറോസിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന സ്ത്രീകളെ കണ്ടെത്തി അവരുടെ ശാക്തീകരണം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരു സംഘടന. അപ്പോ ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ സ്ത്രീകൾക്ക് ഓരോരുത്തർക്കും മുന്നോട്ട് വരാനുള്ള ഒരു അവസരമായിട്ടാണ്. വനിതാ ദിനം എന്ന് പറയുമ്പോൾ 1909-ലാണ് ആദ്യത്തെ വനിതാ ദിനം ആയിട്ട് ആചരിച്ചിട്ടുള്ളത് ഐക്യരാഷ്ട്രസഭ. അവിടെ നിന്ന് ഇങ്ങോട്ട് സ്ത്രീകളുടെ ഉന്നമനത്തിനും ശാക്തീകരണത്തിനും വേണ്ടി നടന്നെങ്കിൽ പോലും ഇപ്പോഴും പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ഒരുപാട് സ്ത്രീകൾ നമുക്കിടയിൽ തന്നെയുണ്ട്. അത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തി അവരെ മുന്നോട്ട് കൊണ്ടുവരിക എന്ന് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. സ്ത്രീകളിൽ നിക്ഷേപിക്കുക, പുരോഗതി കൈവരിക്കുക എന്നതാണ് ഈ വർഷത്തെ വനിതാ ദിനത്തിന്റെ ആപ്തവാക്യമായിട്ട് കണക്കാക്കപ്പെടുന്നത്.
ഡോക്ടർ ഷാഹിന നിയാസാണ്. അവരുടെ ജീവിത കഥ അവരിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം. എങ്ങനെയാണ് തന്റെ ജീവിതത്തിന്റെ മുന്നിൽ വന്നുപെട്ട ആ ഒരു പ്രതിസന്ധിയെ അവര് തരണം ചെയ്തത്, ഇപ്പോ ഉള്ള ഒരു വളരെ മനോഹരമായ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നത് എന്ന് ഡോക്ടർ ഷാഹിന തന്നെ നമുക്ക് വിവരിച്ചു തരും. അവരുടെ ജീവിതം നമുക്കൊരു പ്രചോദനമാണ്. ഡോക്ടർ ഷാഹിന നിയാസിനെ ഈ ഒരു പ്രോഗ്രാം ഷീറോസിന്റെ വനിതാ ദിന പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനു വേണ്ടി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. അതോടൊപ്പം എല്ലാവർക്കും വനിതാ ദിനാശംസകൾ. അറിയില്ല, കുറച്ചു പേർക്കെങ്കിലും എന്റെ സ്റ്റോറി പരിചിതമായിരിക്കും എന്ന് തോന്നുന്നു, അല്ലേ? സൗദ, ആദ്യമായിട്ട് ഞാൻ ഒരു സ്പെഷ്യൽ thanks പറയുകയാണ് സൗദയോടും പിന്നെ ഈ ഷീറോസ് പൊന്നാനി എന്ന സ്ത്രീകളുടെ കൂട്ടായ്മയോടും. കാരണം ഇപ്പൊ എനിക്ക് തോന്നുന്നത് എന്റെ ലൈഫിൽ ഞാനൊരു പ്രചോദനമാണെന്ന് മറ്റുള്ളവർ പറഞ്ഞ് അറിയാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ, ഏകദേശം ഒരു 5-6 വർഷം. അപ്പൊ ആ ഒരു പ്രതിസന്ധികളിലൂടെയും തരണം ചെയ്ത് വരുന്നവരാണ്. കുറെ പ്രശ്നങ്ങളുള്ളവരുണ്ടാകും. പക്ഷെ അതൊക്കെ എന്താ പറയാ, ചിലപ്പോ നമ്മുടെ പാരന്റ്സ് ഇത് കണ്ടൊക്കെ വിഷമിക്കുകയാണ്, ആ എന്നാ അവള് വയ്യാത്ത കുട്ടിയല്ലേ സ്കൂളിൽ വിടണ്ട, അവൾ അവിടെ നിന്ന് പഠിക്കട്ടെ, അവൾക്ക് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ കൊടുക്കാം.
അവരുടെ ജീവിതകഥയിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടാവും. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പ്രയാസപ്പെടുന്ന സ്ത്രീകളാണ്. ഇപ്പൊ പറഞ്ഞതുപോലെ ചെറിയൊരു പിമ്പിൾ വന്നാൽ അയ്യോ അപ്പൊ അത് മാറിയിട്ട് നീ പുറത്തേക്ക് ഇറങ്ങിയാൽ മതി എന്ന് പോലും ചിന്തിക്കുന്ന തരത്തിലുള്ള ഒരു ബ്യൂട്ടി കോൺഷ്യസ് ഒക്കെ ആയിട്ടുള്ള ആളുകളാണ്. അത് മാത്രമല്ല, ബാഹ്യമായിട്ടുള്ളതല്ല, മറ്റുള്ള എന്ത് പ്രതിസന്ധി വന്നാലും നമ്മളിങ്ങനെ പ്രയാസങ്ങൾ വന്നാലും അതിനെ തരണം ചെയ്യാൻ വേണ്ടി പ്രയാസപ്പെടുന്നവരാണ്. പക്ഷെ ഈ ഒരു ലൈഫ് കേട്ടപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും എങ്ങനെ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ നേരിടണം, അതിനെ മുന്നോട്ട് പോകണം എന്നൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഡോക്ടർ ഷാഹിന മിയാസിനെ ഷീറോസ് പൊന്നാനി ആദരിക്കുകയാണ് ഒരു ചെറിയ മൊമെന്റോ നൽകിക്കൊണ്ട്. നമ്മുടെ സുബൈദ ടീച്ചറെ, നമ്മുടെ ഷീറോസ് പൊന്നാനിയുടെ മുഖ്യ രക്ഷാധികാരിയായ സുബൈദ ടീച്ചറെ ഈ മൊമെന്റോ നൽകുന്നതിനായി ക്ഷണിക്കുന്നു.
വാക്ക് കുറയ്ക്കുക, പ്രവൃത്തി കൂട്ടുക. ഇപ്പൊ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത് ഒരു പ്രസംഗമല്ല, ഒരു ജീവിത പാതയിൽ ഒരു സ്ത്രീ നേരിട്ട ആ അനുഭവത്തിന്റെ പങ്കുവയ്ക്കലായിരുന്നു. ആ പങ്കുവയ്ക്കൽ എന്ന് വെച്ചാൽ അതിന്റെ തീക്ഷ്ണത, അതിന്റെ ഉറച്ച മനസ്സ്, നിശ്ചയ ദാർഢ്യമുള്ള ഉറച്ച മനസ്സോടുകൂടി, സ്വത്വബോധ ചിന്തയോടുകൂടി സ്വന്തം എപ്പോൾ അതിനെ ഉൾക്കൊള്ളാൻ സാധിച്ചുവോ, പിഞ്ചു പ്രായത്തിൽ ഏറ്റ ആഘാതത്തിൽ നിന്ന് പടിപടിയായി ലഭിച്ച സ്വന്തമായി ആർജിച്ച ഊർജമാണ് ഈ കുട്ടിയെ ഈ നിലയിൽ എത്തിച്ചത്. ഷാഹിക്ക് എല്ലാവിധ നന്മകളും ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ. ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് ഇതുപോലുള്ള വേദികളിൽ പല പല സ്ഥാനങ്ങൾക്ക് അർഹയാകട്ടെ എന്ന് മനസ്സുകൊണ്ട് ദൈവത്തോടുകൂടി പ്രാർത്ഥിക്കുകയാണ്. ഈ നല്ല വനിതാ ദിനത്തിന് എല്ലാവിധ ഭാവുകങ്ങൾ നേരുകയാണ്. മനസ്സ് പങ്കുവയ്ക്കാൻ എത്തിച്ചേർന്ന എൻ്റെ സഹോദരിമാർക്ക്, ആ വാക്കുകൾ പങ്കുവച്ച ആ നല്ല മനസ്സുകൾക്കും ഞാൻ എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ സ്നേഹപൂർവ്വം എല്ലാ നന്ദിയും സ്നേഹാദരവും പ്രകടിപ്പിക്കുക. 2024 ഷീറോസ് പൊന്നാനിക്ക് വേണ്ടി. വനിതാ ദിനം ഇത് വന്നല്ലോ, വനിതകളെല്ലാം ചേർന്നല്ലോ. ഷിറോസിൻ വനിതകൾ ചേർന്ന് നല്ലൊരു ഉത്സവ നാളിത് കൊണ്ടാടാം. നാടിൻ കോണുകളിൽ നിന്നായി ചിറകു വിരിച്ചു പറന്നെത്തി മനസ്സിൻ ആശയം പങ്കിടുമീ വേളയിൽ നമുക്കൊന്നാകാം. പൊന്നിൻ പെൺമണികൾക്കായി ആശംസകളായിരം നേരുന്നു. നെഞ്ചോട് ചേർന്ന് കൊണ്ടൊന്നായി നന്ദിയും ഓതി പിരിഞ്ഞിടാം. ചെറിയൊരു ഇൻസ്റ്റന്റ് ഒരു ക്യാപ്സ്യൂൾ പോലെ അത് സമ്മാനിച്ചുകൊണ്ട് ഇനിയും നമുക്ക് കുറച്ച് കവിതയൊക്കെ പാടാം, പങ്കുവയ്ക്കാം, സമയമുണ്ടല്ലോ. അതിനുവേണ്ടിയാണ് നമ്മൾ ചേർന്നിട്ടുള്ളത്. പങ്കുവയ്ക്കണം. ഷാഹിക്ക് ഒരിക്കൽ കൂടി നന്മ നേരുന്നു.
മുൻ കൗൺസിലർ, അതുപോലെ ലീഗ് പ്രവർത്തകരും ഒക്കെ ആയിട്ടുള്ള ഫസലുർ റഹ്മാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ഷീറോസിലെ എഴുത്തുകാരിയായ നാഹിദ എഴുതിയിട്ടുള്ള ഒരു പുസ്തകം കൂടിയുണ്ട്. 33 പേരാണ് നമുക്ക് കവിത അയച്ചത്. ഒരുപാട് പേര് കുറെ കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നതിനെ കുറിച്ചൊക്കെ 33 പേര് കവിത അയച്ചു. വളരെ മനോഹരമായ കവിതകളായിരുന്നു. അതിനെ നമ്മൾ അതിനെ ജഡ്ജസ് ആയിട്ട് തീരുമാനിച്ചത് എഴുത്തുകാരനായ ജനപ്രിയ കവികളായ ശ്രീ ശൈലനും എഴുത്തുകാരിയായ ജിസ ജോസും, ശ്രീമതി ജിസ ജോസുമാണ് കവിതകൾ വാല്യൂ ചെയ്തത്. വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ തന്നെ അവർ പറയുകയുണ്ടായി. നമ്മുടെ ഷീറോസ് പൊന്നാനിയുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ അവരുടെ അഭിപ്രായം കംപ്ലീറ്റ് നമ്മൾ പങ്കുവച്ചിരുന്നു. അപ്പൊ അതിൽ നിന്ന് നമ്മളൊരു 6 പേരെ തെരഞ്ഞെടുത്തു. അതിൽ ഏറ്റവും ടോപ്പ് മാർക്ക് കിട്ടിയത് ഇവിടെ നമ്മുടെ പ്രവീണയ്ക്കാണ്. പ്രവീണാണ് ഒന്നാം സമ്മാനത്തിന് അർഹയായത്. പ്രവീണ ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ PhD ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ എന്താ പറയുക, മൂർച്ച എന്നാണ് കവിതയുടെ പേര്. മൂർച്ചയേറിയ കവിതകൾ, ഈ മൂർച്ച വേറെയാണ്. മൂർച്ചയേറിയ കവിതകൾ അതുപോലെ എഴുത്തുകളൊക്കെ കൊണ്ട് സാഹിത്യ ലോകത്ത് തിളങ്ങി നിൽക്കുന്ന ഒരു സ്ത്രീ കൂടിയാണ്. അവരുടെ പുതിയ പുസ്തകം കൂടി വരുന്നുണ്ട്. കവർ പ്രകാശനമായിരുന്നു ഇന്നലെ. പ്രവീണയ്ക്ക് പുരസ്കാരം സമ്മാനിക്കുന്നതിന് വേണ്ടി ഷീറോസിന്റെ ഉദ്ഘാടക ഇവിടെ എത്തിച്ചേർന്ന ഡോക്ടർ ഷാഹിന നിയാസിനെ സ്വാഗതം ചെയ്യുന്നു. ഒന്നാം സമ്മാനമായി പ്രശസ്തി പത്രവും 10,000 രൂപയുമാണ് സമ്മാനം. ശ്രുതി AP, Shruti AP, 1000 രൂപയും പ്രശസ്തി പത്രവും.
ചില ഓൺലൈൻ മത്സരങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ സമ്മാനം വിതരണമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. Gandhi Jayanti quiz competition 2023, first prize Fathima Murshida. Congratulations Muneera. അതെ, കൺഗ്രാറ്റുലേഷൻ. അതിഗഹനമായ നല്ല അസലായ ലേഖനം എഴുതിക്കൊണ്ട് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് പാലക്കാട് നിന്ന് അല്ലെ, കമലാംബിക മഠത്തിൽ. അവരെ ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഡോക്ടർ ഷാഹിന നിയാസ് സമ്മാനം വിതരണം ചെയ്യുന്നു. കൺഗ്രാറ്റുലേഷൻസ് ജസീന. വളരെ മനോഹരമായി മക്കളെ പഠിപ്പിക്കുന്ന വീഡിയോ ഷെയർ ചെയ്തുകൊണ്ടാണ് ഫാത്തിമ സമ്മാനം കരസ്ഥമാക്കിയത്. Thank you Sandhya, thank you Fathima Faiza.
സുന്ദരിയാകാൻ പോവാ. ടൺ ടൺ ടൺ, ടൺ ടൺ ടൺ, ടൺ ടൺ. അമ്മേ, അമ്മേ, അമ്മേ. എന്താ എന്താ മോളെ? ഈശ്വര, ആകെ കൂടെ ഉണ്ടായിരുന്ന ഒരു കണ്ണാടിയാ, നീ അതും പൊട്ടിച്ചോ? സാരമില്ല, നീ കാല് ചില്ല് കൊള്ളാതെ നീ അവിടെ എങ്ങാനും പോയി കളിക്ക്. ഏഴണം കൊണ്ട സാധനം ഈ കൊണ്ടേണ്ട മനുഷ്യനാ.
ഷീറോസിന്റെ പരിപാടിയിൽ സുബൈദ ടീച്ചർ പറഞ്ഞ ഒരു വാക്കാണ് പറയാനുള്ളത്. ഒരു സ്ത്രീക്കും മറ്റൊരു സ്ത്രീയോട് ഒരു അസൂയയോ ദേഷ്യമോ പകയോ ഒന്നും തോന്നാൻ പാടില്ല. ഞാൻ ഈ ഒരു കോട്ട് ഒരുപാട് ആളുകളോട് പറഞ്ഞിട്ടുണ്ട്. എനിക്കത് ഭയങ്കര ചെറിയൊരു വാക്കാണ്, പക്ഷെ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള വേർഡ്സ് ആണത്. ഒരു സ്ത്രീക്കും മറ്റൊരു സ്ത്രീയോട് യാതൊരു ദേഷ്യവും തോന്നാൻ പാടില്ല.
കൂടെ ഒപ്പം ഒപ്പം ഉണ്ടാവും. അതാണ് സ്നേഹമാണ് നമ്മളെ ഇങ്ങനെ അടുപ്പിച്ചിരിക്കുന്ന ഒരേ ഒരു കണ്ണി സ്നേഹമാണ്. കളങ്കമില്ലാത്ത സ്നേഹത്തിന്റെ പ്രതീകമാണ് ഷീറോസ്. നാഷണൽ ആന്തം വേണം. എല്ലാവരും ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത പഞ്ചാബ്.
പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി വന്നേ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി വന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോ കാണുന്നെങ്കിൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു പൊട്ടിക്കണം. Thanks for watching, keep watching always. അസ്സലാമു അലൈക്കും.